നമസ്കാരം, Planet Seller മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഈസ്റ്റ് ഫോർട്ടിനടുത്തുള്ള മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു റെസിഡൻഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. അതും 10 സെന്റ് പ്ലോട്ടാണ്. ഈ കാണുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് അകത്ത് വരുന്ന ഒരു പ്ലോട്ടാണ്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. എല്ലാ വീടുകളും ഓക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു സിറ്റിയുടെ ആംബിയൻസും അതുപോലെ തന്നെ ഓവറായിട്ടൊരു പോപ്പുലേറ്റഡ് അല്ലാത്തൊരു സ്ഥലം കൂടിയാണ്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് വീടുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലോട്ട് ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട ഈ ഒരു പ്ലോട്ടല്ല, ഈ പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ള പ്ലോട്ടല്ല, എനിക്കറിയില്ല ആ പ്ലോട്ടിനെ കുറിച്ച്. പക്ഷേ ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ള ഒരു പ്ലോട്ടാണ്. 10 സെന്റിലുള്ള പ്ലോട്ടാണ് ദാ ഈ കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. 10 സെന്റ് എന്ന് പറയുമ്പോൾ ഫ്രണ്ടേജ് ആയിട്ട് കാണുന്നത് 10.5 മീറ്ററാണ് ദാ ഈ ഒരു ഫ്രണ്ടേജ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് മീറ്റർ വരുന്നത്, അതുപോലെ സൈഡ് വരുന്നത് 40 മീറ്ററാണ്. അതുപോലെ ബാക്കും വരുന്നത് 10.5 മീറ്ററാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ ഒരു പക്ക റെക്റ്റാങ്കുലർ പ്ലോട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് തെങ്ങുകൾ ഇതാ കൊടുത്തിട്ടുള്ള എല്ലാ തെങ്ങുകളുണ്ട്. ഇവിടെ അത്രയും ദാ തെങ്ങൊക്കെ കൊലച്ച് നിൽക്കുന്ന നമുക്ക് കാണാം. ഇവിടെ ഈ തേങ്ങ ഇടലൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. ഇവിടെ നിന്നും ദാ എല്ലാ തേങ്ങയൊക്കെ ദാ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ ഒരു സ്ഥലത്ത് നമുക്കൊരു വീട് വെക്കുകയാണെങ്കിൽ സിറ്റിയിൽ നിന്ന് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. 2.5 കിലോമീറ്ററാണ് ഈസ്റ്റ് ഫോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. 4.5 കിലോമീറ്ററാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. 6.2 കിലോമീറ്ററാണ് ഇവിടെ നിന്ന് എയർപോർട്ടിലേക്കുള്ള, ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. സോ അത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു പ്ലോട്ടാണ് നമ്മളിവിടെ കാണുന്നത്. പക്ക കരഭൂമിയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ ഇടതു ഭാഗത്തും വീട് നമുക്ക് കാണാനായിട്ട് സാധിക്കും, വലതു ഭാഗത്തും വീടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ സെന്റിന് 16.5 ലക്ഷം രൂപയാണ് ഇവിടുത്തെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇവിടെ ഏകദേശം ഒരു 18 ലക്ഷത്തിന് മുകളിൽ റേറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ അവർ സെയിലിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അത് മാത്രമല്ല, ചെറിയ രീതിയിൽ ഈ പ്ലോട്ട് നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ മുകളിൽ കാണുന്ന മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ, ബൈ.